ഒരു സമചതുരത്തിന്റെ വികർണം വശമാക്കി വരച്ച സമചതുരത്തിന്റെ വിസ്തീർണം ആയിരം ചതുരശ്ര സെൻറ്റിമീറ്റർ ആയാൽ ആദ്യ സമചതുരത്തിന്റെ വിസ്തീർണം എത്ര? ഒരു സമചതുരം, നമുക്ക് ആ സമചതുരം എ ബി സി ഡി ആണെന്ന് സങ്കല്പിക്കുക. ആദ്യ സമചതുരം എ ബി സി ഡി, ഇതിന്റെ വികർണം വശമാക്കുക. അതായത് ഇതിന്റെ വികർണം നമുക്ക് എ സി എന്ന വികർണം എടുക്കുക, അത് വശമാക്കിയിട്ട് മറ്റൊരു സമചതുരം വരയ്ക്കുകയാണ്. ഈ വികർണം വശമാക്കിയ ഒരു സമചതുരം വരച്ചു. ആ സമചതുരം നമുക്ക് എ ഇ എഫ് സി ആണെന്ന് വിചാരിക്കുക. ആ സമചതുരത്തിന്റെ വിസ്തീർണമാണ് ആയിരം. രണ്ടാം സമചതുരത്തിന്റെ വിസ്തീർണം ആയിരം ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. നമ്മൾ കാണേണ്ടത് എന്താ? ആദ്യ സമചതുരത്തിന്റെ വിസ്തീർണം, അതായത് എ ബി സി ഡി എന്ന സമചതുരത്തിന്റെ വിസ്തീർണമാണ് കാണേണ്ടത്. നമുക്കാദ്യം സമചതുരം എ ഇ എഫ് സി എടുക്കാം. എ ഇ എഫ് സി ഈ രണ്ടാം സമചതുരം നമുക്കെടുക്കാം. അതിന്റെ വിസ്തീർണം നമുക്ക് തന്നിട്ടുണ്ട് ചോദ്യത്തിൽ ആയിരമാണ്. സമചതുരത്തിന്റെ വിസ്തീർണം കാണുന്ന സൂത്രവാക്യം എന്താ? വശം സ്ക്വയർ, എ സ്ക്വയർ. അപ്പോൾ രണ്ടാം സമചതുരത്തിന്റെ വിസ്തീർണം ആയിരമാണ്, അതിന്റെ വശം സ്ക്വയർ ആയിരമാണ്. അപ്പോൾ എങ്ങനെ വശം കാണുക? റൂട്ട് ഓഫ് ആയിരം. ആയിരത്തിന് കൃത്യമായ റൂട്ടില്ല. നമുക്ക് ആയിരത്തിനെ പിരിച്ചിട്ട് റൂട്ട് നൂറ്, റൂട്ട് ഓഫ് നൂറ് ഇൻറ്റു പത്തെന്ന് എഴുതാം. ഈ നൂറിന് റൂട്ടുണ്ട് പത്ത്, ബാക്കി റൂട്ട് പത്ത് അതുപോലെ ഇട്ടു, പത്ത് റൂട്ട് പത്ത് സെൻറ്റിമീറ്റർ. നമുക്ക് എന്ത് കിട്ടി? രണ്ടാം സമചതുരത്തിന്റെ ഒരു വശം കിട്ടി. ഈ സമചതുരത്തിന്റെ ഒരു വശം കിട്ടി. ഇനി ഈ സമചതുരത്തിന്റെ ഒരു വശം എന്ന് പറയണത്, ഈ വശം എന്താ? ആദ്യ സമചതുരത്തിന്റെ വികർണമാണ്. അപ്പോൾ നമുക്ക് സമചതുരം എ ബി സി ഡി എടുക്കുക. അതിന്റെ വികർണം നമുക്ക് കിട്ടി. എത്രയാണ് ഈ കിട്ടിയത്? പത്ത് റൂട്ട് പത്ത് സെൻറ്റിമീറ്റർ. സമചതുരത്തിന്റെ വികർണം അറിഞ്ഞാൽ വശം എങ്ങനെ കാണുക? സൂത്രവാക്യം വികർണം ബൈ റൂട്ട് രണ്ട്. അപ്പോൾ ആദ്യ സമചതുരത്തിന്റെ വശം കാണുകയാണ് നമ്മൾ വികർണം ബൈ റൂട്ട് രണ്ട്. വില കൊടുക്കുമ്പോൾ പത്ത് റൂട്ട് പത്ത് ബൈ റൂട്ട് രണ്ട്, റൂട്ട് ഓഫ് പത്ത് ബൈ റൂട്ട് ഓഫ് രണ്ട്, റൂട്ടിന്റെ ഉള്ളിൽ ഹരിക്കുമ്പോൾ അഞ്ച് എന്ന് വരും. അപ്പോൾ പത്ത് റൂട്ട് അഞ്ച് സെൻറ്റിമീറ്റർ. നമുക്ക് എന്ത് കിട്ടി? ആദ്യ സമചതുരത്തിന്റെ ഒരു വശം കിട്ടി. ഇനി അതിന്റെ വിസ്തീർണം, സമചതുരത്തിന്റെ വിസ്തീർണം കാണുന്നുള്ള സൂത്രവാക്യം ഇവിടെ പറഞ്ഞു. വശത്തിന്റെ സ്ക്വയർ കണ്ടാൽ മതി, വശത്തിന്റെ വർഗ്ഗം കണ്ടാൽ മതി. ഇവിടെ വശം എത്രയാണ് കിട്ടിയത്? പത്ത് റൂട്ട് അഞ്ച്. അപ്പോൾ ആദ്യ സമചതുരത്തിന്റെ വിസ്തീർണം കാണാൻ വശം സ്ക്വയർ പത്ത് റൂട്ട് അഞ്ച് ഹോൾ സ്ക്വയർ, പത്തിന്റെ സ്ക്വയർ നൂറ് ഇൻറ്റു റൂട്ട് അഞ്ചിന്റെ സ്ക്വയർ അഞ്ച്, നൂറ് ഇൻറ്റു അഞ്ച് അഞ്ഞൂറ് സെൻറ്റിമീറ്റർ സ്ക്വയറാണ് എ ബി സി ഡി എന്ന സമചതുരം. അതായത് ആദ്യ സമചതുരത്തിന്റെ വിസ്തീർണം അഞ്ഞൂറ്. അതായത് രണ്ടാം സമചതുരത്തിന്റെ വിസ്തീർണം എത്രയായിരുന്നു? ആയിരം. ഒന്നാം സമചതുരത്തിന്റെ വിസ്തീർണം എത്ര? അഞ്ഞൂറ്. അപ്പോൾ ഇതിന്റെ പകുതിയാണത്. അതായത് ഒരു സമചതുരത്തിന്റെ വികർണം വശമാക്കി മറ്റൊരു സമചതുരം വരച്ചാൽ രണ്ടാം സമചതുരത്തിന്റെ വിസ്തീർണം എത്രയാണോ അതിന്റെ പകുതിയായിരിക്കും ആദ്യ സമചതുരത്തിന്റെ വിസ്തീർണം.